ഹായ് ഗൈസ്, DREAM LIFE-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളിച്ചാൽ ടൗണിലാണ് കേട്ടോ. ഇന്നൊരു തിങ്കളാഴ്ചയാണ്, 5-ാം തീയതിയാണ്, മെയ് 5. അപ്പോൾ നമ്മിപ്പോൾ നമുക്കിന്ന് കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു ഓട്ടം ഉണ്ട് കേട്ടോ. തേങ്ങയുമായി ടിപ്ടൂറൊക്കെ ഒരു ലോഡുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് തട്ടുമ്മലിലേക്ക് നമ്മുടെ കമ്പനിയിലേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. അപ്പോൾ നമ്മുടെ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം എടുത്ത വണ്ടിയാണ്. ഇത് നമ്മുടെ കാന്തപ്പൻ്റെ വണ്ടി. നമ്മ കമ്പനിയിലെത്തി വണ്ടിയെല്ലാം എയറെല്ലാം ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ വിടാൻ പോകുന്ന കേട്ടോ. ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിൻ്റെ പാണത്തൂർ ബ്രാഞ്ചിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മുടെ ഫസ്റ്റത്തെ ലോഡിന് വേണ്ടിയിട്ട് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നേരെ യാത്രയിലേക്ക്. അപ്പോൾ നമ്മുടെ വണ്ടി ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സ് പാണത്തൂർ വണ്ടി ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ 3 പണിക്കാരേ ഉള്ളൂ, ബാക്കി 3 പേര് വേറൊരു വണ്ടിയിൽ ലോഡ് കയറ്റാൻ എന്തോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ 3 പണിക്കാരില്ല ഇവിടെ. നമ്മുടെ വണ്ടിയിലെ കണക്ക് എഴുതുന്നുണ്ട് കേട്ടോ. തേങ്ങ കയറ്റുന്ന കണക്കും കൂടി എഴുതുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലാണ് ഇവിടെ. സിനുവേട്ടനുടെ ഷീറ്റൊക്കെ അടക്കി വെക്കുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ.
61 9.
ഗൈസ്, അപ്പോൾ നമ്മൾ പാണത്തൂർന്ന് ലോഡൊക്കെ കയറ്റി ടാർപ്പായിയൊക്കെ ഇട്ട് മൂടിയിട്ട് നമ്മൾ കോളിച്ചാലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കോളിച്ചാലിൽ നിന്നാണ് കുറച്ചും കൂടി ലോഡ് കയറ്റാനില്ല. ഇനി 2 സ്ഥലത്തു നിന്നും കൂടി ലോഡ് കയറ്റാനുണ്ട് കേട്ടോ. ഒന്ന് കോളിച്ചാൽ, പിന്നൊന്ന് നേരെ പെർള. ഈ 2 സ്ഥലത്തു നിന്ന് ആണ് കേട്ടോ ലോഡ് കയറ്റാനുള്ളത്. അപ്പം ഇപ്പോൾ നമ്മൾ ചെറുപനത്തടി എത്തിയിട്ടുണ്ട്. ചെറുപനത്തടി ടൗണ് കഴിഞ്ഞ് നമ്മൾ നേരെ കോളിച്ചാലൊക്കെ പോയിക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അവിടെയാണുള്ളത്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് സെൻറ്റ് മേരീസ് കോളേജ്. ഇവിടെ പുതുതായി ഒരുക്കി കൊടുത്ത, പിള്ളേർക്ക് ഒരുക്കി കൊടുത്ത ഫുട്ബോൾ കോർട്ടാണ് കേട്ടോ ഇത്. അവിടെ കോച്ചിങ് നടക്കുന്നുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയൊരു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പെട്രോൾ പമ്പ്. കോളിച്ചാലിന് ഏകദേശം, കോളിച്ചാൽ ടൗണിന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ ഈ പമ്പിലേക്ക്. ആയുർമഠം HRS hospital.
ഇതാണ് നിർമ്മിത് കൺസ്ട്രക്ഷൻ്റെ ഇത്. നിർമ്മിതിലേക്ക് പുതിയ വണ്ടി വന്നതാണ് കേട്ടോ. കോളിച്ചാൽ പള്ളി. ഇപ്പോൾ കോളിച്ചാൽ എന്നുള്ള ലോഡ് കയറ്റി കുടുംബൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുടുംബൂർ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട്. ഈ നേരെ പോകുന്ന റോഡ് ചുള്ളിക്കരക്കാണ് കേട്ടോ, കൊട്ടോടി ചുള്ളിക്കര. ഇതാണ് കുടുംബൂർ പാലം. ചെറിയൊരു ചെക്ക് ഡാമെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട് ഇവിടെ. ഗൈസ്, ഇവിടെ വലിയൊരു വണ്ടി ആക്സിഡന്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ വാട്ടർ ടാങ്ക് ആണെന്ന് തോന്നുന്നുണ്ട്. അതിൽ നമ്മൾ ഫൈനൽ ലോഡ് കയറ്റുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഉക്കിനെടുക്കാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ തന്നെ ഒരു ആൽമരത്തിൻ്റെ ഇടയിൽ ഒരു ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ ഉള്ളത്. വലിയൊരു ആൽമരം, ആൽമരത്തിൻ്റെ സൈഡിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് നമ്മുടെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെട്ടിയങ്കുന്നൽ ട്രേഡേഴ്സിൻ്റെ ഉക്കിനെടുക്കത്തെ ബ്രാഞ്ച്. അപ്പോൾ ഇവിടുത്തെ ഈ തേങ്ങയും കൂടിയാണ് കേട്ടോ നമുക്ക് വണ്ടിയിൽ കയറ്റാനുള്ളത്. ഇത് മൊത്തത്തിൽ നമ്മുടെ വണ്ടിയിൽ കയറി പോകാനുള്ളതാണ്. നമ്മൾ ഹൈടെക് വൺ സൈഡ് താഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലോഡിങ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഹൈടെക് പൊക്കും, ബോഡി ലെവലായിട്ടാകുമ്പോൾ ടാർപ്പായിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി മൊത്തം. നമ്മുടെ വണ്ടിയിൽ അടന്ന് കയറ്റിയ ലോഡാണ് കേട്ടോ. ഇതിന് ബാക്കിൽ കുറച്ച് ഫില്ലാവാനുണ്ട്. ഈ കുഴിയെല്ലാം ഫില്ലാക്കും. ഏണിയെല്ലാം വെച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉക്കിനടുക്കത്തെ ഷോപ്പിൽ നിന്ന് നമുക്ക് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തേങ്ങ. ഇപ്പോൾ ചാക്കിലാണ് മൊത്തം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മീത്ത ഒരാൾ ചാക്ക് പൊട്ടിച്ച് ഇടാൻ വേണ്ടിയിട്ടും കൂടി ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ തേങ്ങ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മ മൊത്തത്തിൽ കെട്ടുന്നുണ്ട്, ടാർപ്പായിട്ട് കെട്ടുന്നുണ്ട് മൊത്തത്തിൽ. ഇവിടെ അടുത്തൊരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് കയറിടുന്നുണ്ട് കേട്ടോ. ടാർപ്പായിട്ട് മൂടുന്നുണ്ട് കേട്ടോ. പണിക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ പെരള ടൗണിലുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ലോഡെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ വിടാൻ പോകുന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഇന്ന് പുതിയൊരാളും കൂടി ഉണ്ട്. നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ആളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പനങ്ങാടി ടൗണെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 5-10 കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്, ഒരു സ്കൂളുണ്ട്, ഒരു പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ടിപ്റ്റൂർ ധനലക്ഷ്മി വേബ്രിഡ്ജിൽ നിന്ന് തൂക്കിയിട്ട് വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ലോഡ് ഇറക്കാനുള്ള പ്ലാനിലാണ്. ഫസ്റ്റ് വണ്ടി നമ്മുടെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം 1 മണിയാകുമ്പോൾ എത്തിയതാണ്. ട്രാക്ടർ തൂക്കുന്നുണ്ട് കേട്ടോ. വിറക് കയറ്റുന്ന ട്രാക്ടറാണ് കേട്ടോ. നമ്മുടെ അടുത്ത് KL 58 registration 12 വീലും കൂടി വന്നിട്ടുണ്ട് തേങ്ങയും കൊണ്ട്. ജ്യോതി വണ്ടിയുടെ ലോഡ് 2.5 ഇറക്കിയ വണ്ടിയാണ് കേട്ടോ.
ഇപ്പം 5:30 മണിയായിട്ടുണ്ട്. 5:30 6 മണിയാകുന്നുണ്ട്. ഇതുവരെ വാടക കിട്ടിയിട്ടാ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പോകുന്നത് കേട്ടോ. ഈ നേരെ ഉളിയാർ റോഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വാടക കിട്ടാൻ വേണ്ടി അയാൾ ഉരുട്ടി ഉരുട്ടി കളിച്ചുകൊണ്ടുണ്ട് ഗൈസ്. പോയി നോക്കാം എന്തായാലും. നമ്മ ലോഡെല്ലാം ഇറക്കിയിട്ട് ഇതാ ഇവിടെ പാർക്കിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ. ജ്യോതി എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, കേരള 58 രജിസ്ട്രേഷൻ. പിന്നെ നമ്മുടെ വണ്ടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം. എല്ലാവർക്കും ശുഭദിനം. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റാർ ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ.